നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കും. സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ ജാഥ അനശ്വര രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ചു. സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്താണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് കൊണ്ടുപോയി. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ആശ ആരതാ? കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എച്ച് എം നാഷണലാ, നാഷണൽ ഹെൽത്ത് മിഷനാ അല്ലേ? അല്ലേ അതിൻ്റെ അവിടുന്ന് പൈസ കിട്ടിയാൽ അവിടെ കൊടുക്കാം. ആ പൈസ അവിടുന്ന് കിട്ടുന്നേക്കാളും കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് എവിടെയാ? കണക്കെടുത്ത് മനോരമയൊക്കെ പരമാവധി നോക്കി. ഏയ് അങ്ങനെ അങ്ങനെ തന്നെയാ, അങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ഇവിടെയാ. സർക്കാർ ജീവനക്കാരാണോ? അല്ല. പി എസ് സി വഴി എടുത്താണോ? അല്ല. വേറൊരു സ്കീമിലൂടെ എടുത്ത ഒരു സന്നദ്ധ പ്രവർത്തന. പൈസ ഇവർക്ക് ഇപ്പം എത്ര കൊടുത്താലും നമുക്ക് വിരോധമില്ല, ഉണ്ടെങ്കിൽ കൊടുക്കാലോ. സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി കൊടുത്തു. സമരം ചെയ്യാൻ വന്നവരോ ഇവർ സംസ്ഥാന ഗവൺമെൻറ്റിന് ആണ് വിരോധം. ആ സുരേഷ് ഗോപി വന്നപ്പോൾ സന്തോഷമായി. ആ സുരേഷ് ഗോപി എന്നാ പൈസ കേന്ദ്രത്തിൽ തരാത്ത കൊടുത്തേക്കുന്നൊരു കത്ത് നിവേദനമായി കൊടുത്തു. നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചോ? ഈ ആശാള്, ആ തിരുവനന്തപുരത്ത് വന്ന ആശാള്, നമ്മളെ ആശാൾ അതാ പറയുന്നത്, അവിടുന്ന് കിട്ടണമെന്നാ. തിരുവനന്തപുരത്തുള്ള ഈ സമരക്കാരെന്താ പറയുന്നത്? അയ്യോ നരേന്ദ്രമോദിയുടെ ആ തെറ്റായ പണം ഞങ്ങൾക്ക് വേണ്ട, ഒക്കെ പിണറായി വിജയൻ തരട്ടെ എന്നാ. ഉണ്ടെങ്കിൽ കൊടുക്കാൻ വിരോധം ചെയ്തിട്ടില്ല കേട്ടോ. കൊടുക്കാവുന്നതിൻ്റെ പരമാവധി കൊടുക്കുക. ന്യായമായ കാര്യത്തിന് ഏത് സമരവും നടത്തണം, ആ സമരത്തെ പിന്തുണക്കണം. ഇതാണോ? പറ്റാത്തൊരു കാര്യം പറഞ്ഞിട്ട് നടത്താൻ പറ്റുമോ? ഒരാൾ നാസറിനെ വിളിച്ചിട്ട് ഒലക്ക വിഴുങ്ങണം എന്ന് പറഞ്ഞു, പറ്റുമോ? അല്ല ഞാൻ അറിയാൻ ചോദിക്കാം, പറ്റുമോ? നാസർ നല്ല മനുഷ്യനാന്ന് പറഞ്ഞിട്ട് അയാളൊന്ന് പറഞ്ഞയക്കണ്ടേ? നാസറിനു ഞാൻ വിഴുങ്ങിക്കോളാറ്. അപ്പം അയാൾ പറയുന്നത് നാസറെ ഒലക്ക വിലങ്ങനെ വിഴുങ്ങണം എന്നാ. പറ്റുമോ? ഇങ്ങനെ വിഴുങ്ങാതിരിക്കുക, ഇങ്ങനെ വിലങ്ങനായിട്ട് പിടിച്ചിട്ട് ഒരു ഇവിടേക്ക് ആർക്കെങ്കിലും വിഴുങ്ങാൻ പറ്റുമോ? അങ്ങനെ ഒരു മുദ്രാവാക്യം വെച്ചാൽ അത് മുദ്രാവാക്യം തെറ്റാന്ന് പറയേണ്ടി വരില്ലേ? അത് പറയണം. അത് പറഞ്ഞാൽ നമ്മൾ സമരക്കാർക്കെതിരാവോ? സമരം ന്യായമാകുന്ന ഏത് സമരത്തിനും, ലോകത്തെ എല്ലാ സമരത്തിനും നമ്മൾ അനുകൂലമാണ്. ആ സമരം ചെയ്ത് ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കും. ആരെ? നമ്മളെ മാർക്സിസ്റ്റുകാരെ സമരം ചെയ്ത് തോൽപ്പിക്കാൻ പറ്റുന്ന ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലായിക്കോളും. ആ സമരത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റൂല. പറ്റുമോ? സമരത്തിൽ തോൽപ്പിക്കാൻ പറ്റില്ല, പിരിവിലും തോൽപ്പിക്കാൻ പറ്റൂല. അത് പറ്റുമോ?
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ആർ നാസർ സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ ബിജു സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ പി കെ ബിജു, ജാഥ മാനേജർ സി ബി ചന്ദ്രബാബു, ജാഥ അംഗം ബി വസീഫ് എന്നിവർ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
C T U Alappuzha ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പി ഗാനകുമാർ, ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി S Suresh Kumar, Vayalar local committee U G Unni, Vayalar west local കമ്മിറ്റിക്ക് വേണ്ടി പി കെ സജിമോൻ, കടക്കരപ്പള്ളി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി T V Devadas, Pattanakkad L C S P Sumesh, Vettakkal L C V Y Shaijan, Thuravoor L C R Raghunath, coastal L C E P Prashanth, Kuthiyode L C Salimkumar, Kodamthuruth.
കേന്ദ്ര കമ്മിറ്റി അംഗം advocate C S Sujatha, M L എമാരായ P P Chittaranjan, H സലാം, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, advocate Manu C Pulikkal, G Harishankar, K H Babujan, A Raghavan, M Sathyapalan, N R Baburaj, G Rajamma, P Ganakumar, P K Sabu, N B Shibu, B Vinod, Shirley Bhargavan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് എ വിജയരാഘവൻ ജാഥ ക്യാപ്റ്റൻ പി കെ ബിജുവിന് ദീപശിഖ കൈമാറി. അത്ലറ്റുകളുടെ അകമ്പടിയോടെ ദീപശിഖ ജാഥ കൊല്ലത്തേക്ക് പ്രയാണം ആരംഭിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം തുമ്പോളിയിൽ ആദ്യ ദിവസത്തെ പര്യടനം സമാപിച്ചു. തിങ്കളാഴ്ച രാവിലെ ആലപ്പുഴ കൈചൂണ്ടിമുക്കിൽ നിന്ന് ദീപശിഖ ജാഥ ആരംഭിക്കും. ജില്ലയുടെ തീരപ്രദേശത്തുകൂടി സഞ്ചരിക്കുന്ന ദീപശിഖ ജാഥ മാർച്ച് അഞ്ചിന് കൊല്ലം ചിന്നക്കടയിലെ സമ്മേളന നഗറിൽ സമാപിക്കും. ആറാം തീയതി സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമാവും. Time news, Alappuzha.